Hi friends, എല്ലാവർക്കും മല്ലു pes മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. സോ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുന്നത് ഒരു ടൂർണമെന്റ് gameplay ആയിട്ടാണ് ഗൈസ്. സോ നമ്മളിന്ന് കളിക്കാൻ പോകുന്നത് TSK കപ്പിന്റെ അടുത്തൊരു ഗെയിമാണ്. സോ ഗ്രൂപ്പ് സ്റ്റേജ് തന്നെയാണ്. സോ നമ്മൾ കളിക്കാൻ പോകുന്നത് LUFC winter falls, LUFC പറഞ്ഞ ടീമിന്റെ ഒപ്പമാണ് ഗൈസ്. സോ എന്തായാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ കളി എന്താവുന്നു. സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. സോ പരമാവധി പഠിക്കണം വിൻ ബ്രേക്കേഴ്സ് കേട്ടോ, LUFC win breakers പറഞ്ഞ ടീമായിട്ടാണ് ഞാൻ എന്തായാലും സ്റ്റാർട്ട് കൊടുത്തിട്ടുണ്ട്. സോ ഇപ്പോൾ വരും നോക്കട്ടെ, എന്തായാലും നമുക്ക് നോക്കി നോക്കാം. TSK cup ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, CMDക്ക് വേണ്ടി 2-3 ടൂറ് ബാക്കി കിടക്കുന്നുണ്ട്. സോ അതിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ ഈ വീഡിയോ ഇനി എന്ന് പബ്ലിഷ് ചെയ്യുമെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാം നോക്കാം. ഞാൻ കുറച്ച് വീഡിയോസൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഗൈസ്. സോ സ്കോഡ് വന്നിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ തനി സ്കോഡ് തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. ഓക്കെ, എല്ലാവരും സെറ്റ് തന്നെയാണ്, ആരെയും മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല ഗൈസ്. ഒപ്പോ ഓക്കെ, ഓ രണ്ട് ബ്ലിറ്റ്സ് ഉണ്ട് ഗൈസ്. ഓക്കെ, ഇപ്പോൾ സ്റ്റോയിക്കോവൻ ഇട്ടുണ്ട്, സലേനെ മാറ്റിയിട്ട്. ജേഴ്സി നമുക്ക് പച്ച എടുക്കട്ടെ. ഓനി നീലിനെ മതിയില്ലേ, വേറെയിലേക്ക് പോണോ? നീലിനെ എടുക്കട്ടെ അല്ലേ, നീലിനെ മതി ഗൈസ്. സോ സ്റ്റാർട്ട് കൊടുക്കുക. ഇന്നത്തെ gameplay എന്താവും നോക്കുക ഗൈസ്. സോ നമ്മളെന്തായാലും ആഴ്ചയിൽ 2 ടൂർണമെന്റ് gameplay വെച്ചിട്ട് ഇടാനാണ് പ്ലാൻ. ചിലപ്പോൾ 3 ആയിരിക്കും. സോ അത് അങ്ങനെ മതി തന്നെയാണ് എൻ്റെ പ്ലാൻ. തിങ്കളാഴ്ച മറ്റേ ടൈപ്പ് പാക്ക് ഓപ്പണിംഗ് വീഡിയോ, ചൊവ്വാഴ്ച ഒരു ഇത്, പിന്നെ ബുധനാഴ്ച ഈ പറഞ്ഞ പോലെ തന്നെ player of the week prediction. Okay guys, എന്തായാലും കളി വന്നിട്ടുണ്ട്.
Well, good evening to you and welcome on this most perfect evening for a game of football to which we look forward immensely.
അത് കഴിഞ്ഞിട്ട് വെള്ളിയാഴ്ച നമുക്ക് സാധാ പോലെ video, പിന്നെ അങ്ങനെ അനുസരിച്ച് ഇടാം വീഡിയോ. എന്തായാലും സെറ്റ് ചെയ്ത് ഇറക്കാൻ ഞാൻ.
It's hardly a surprise that everybody has come here in their droves, this being a fixture that has received so much coverage, fans by the look of it too.
so എട്ടോയാണ് guys. So നമുക്ക് എന്തായാലും ടച്ച് ഇടാം. Okay, it's Vieira and it's Rummenigge.
The atmosphere is amicable, the conditions do bring out the best in everyone, and I think we're all looking forward to a feel-good game.
Okay, intercept കിട്ടും Maldini. Okay, Torres and it's Cantona. Okay, നമ്മൾ കാറ്റോണ എടുത്തിട്ടുണ്ടോ? അതോ കാറ്റോണ സീനാട്ടോ. Okay, it's Messi, Messi to Eto'o.
And the matchday noise at this place is truly special.
Okay, മെസ്സിക്ക് വെക്കാം. okay, Messi ഉള്ളിക്ക് turn ചെയ്യാം.
The pride, the passion, it adds to a massive sense of occasion.
okay, it's oh ഷേ റൂമിക്ക് എത്തിയില്ല guys. And it's Xabi Alonso, Xabi Alonso ആണ് ഗൈസ്. ടോറസ് റൺ എടുക്കുന്നുണ്ട്, ബട്ട് സെലിബ് എടുത്തു.
We have already started here.
And it's Costacurta and Neymar Junior.
Eto'o.
Okay, it's Eto'o. Okay, Messi double touch ഇടാം. ഷേ കാലിക്ക് എത്തിയില്ല.
Good read, needed to be challenged just a bit on the firm side.
okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. ഓക്കെ, മെസ്സി എടാ ഷേ ഞാൻ എട്ടോക്കെയാണ് പാസ് വെച്ച് ഡബിൾ ടച്ച് അടിക്കുന്നത്. നെയ്മർക്ക് പോയി ഗൈസ്, എന്താ സീനാവോ.
Who do you think this turns on, Jim?
And it's Cantona. Okay, Stoichkov.
Fernando Torres is a name that jumps out.
എടാ സീൻ ടീമിനായിട്ട് Forward മൂന്നും ടോപ്പ് തന്നെയാണ്, ഒന്നും പറയില്ല.
At his absolute best, he's unplayable.
നമ്മുടെ മോശമല്ലല്ലോ, പിന്നെന്താ പ്രശ്നം.
That love of running behind defensive lines has always been his forte, and with the right service, he could absolutely thrive here.
okay, Vieira എടുത്തിട്ടുണ്ട്. Nice nice. Okay, it's again മിസ്സാണല്ലോ. okay, നമ്മൾ എടുത്തിട്ടുണ്ട്. Neymar guys, lofted to Thuram.
Yes, he's certainly the one who carries the hopes of his team.
Okay, മെസ്സിക്ക് വെക്കാം. Okay, Messi. Okay, turn എടുക്കാം. റുമി. ഓ ശേ ഓൻ എടുത്ത് ഗൈസ്. മക്കളെ എൻ്റെ പൊന്നെ ഗൈസ്, ഓപ്പൺ ആണ്, Taurus ആണ് കേട്ടോ ഗൈസ്, Taurus ആണ്.
Threads one in. Oh, super ball.
Okay, turn എടുത്ത് നന്നായി ഗൈസ്. ഞാൻ ബ്ലോക്ക് വന്നു കറക്റ്റ് ടൈമിൽ.
Okay Neymar, Eto'o, it's Neymar.
Looking wide. Neymar.
തുള്ളിക്ക് വരാം. ഓക്കെ എട്ടോക്ക് വെക്കാം.
Forward it goes.
Okay Eto'o and it's Rumi.
Oh, what a ball!
Double touch ഇട്ട് അടിക്കാം റുമി.
Rummenigge!
എടോ ശേ, നൈസ് try ആയിരുന്നു, but പുറത്തേക്ക് പോയി ഗൈസ്.
And he was there to get a vital touch.
കുഴപ്പമില്ല, chances വരും എന്തായാലും.
Rummenigge really must be thinking what he has to do to score there.
so nice try ആയിരുന്നു ആദ്യം തന്നെ. ഫസ്റ്റ് ടൈമിനൊരു ചാൻസ് കിട്ടിയതായിരുന്നു കേട്ടോ. Okay it's Neymar.
Size really matters, and it's time to make it matter now.
Okay ഉള്ളിക്ക് കൊടുത്തിട്ടുണ്ട് റുമി. എടാ Again save guys.
Towering header! In he goes again!
Okay എടാ ഒരു പിടിക്ക് തരിക്കൽ വരുന്നുണ്ട് കേട്ടോ, എന്തറിയില്ല.
He can get that cleared.
ചേടോ വീണ്ടും സേവ് ഇട്ട് guys goalie.
If you have just joined us, well, you've missed no goals.
അയ്യോ Torres Guys പണി പാളി കേട്ടോണ് ഫ്രണ്ടിൽ.
And he was quick to react.
okay ടോറസിന് passing ഇല്ലാത്ത നമ്മുടെ ഭാഗ്യം. Okay Neymar.
And it's Neymar.
Okay എട്ടോക്ക് കൊടുക്കാം, എട്ടോ. ഓക്കെ റുമിക്ക് കൊടുക്കാം, ഡബിൾ ടച്ച് ഇടാ.
Rummenigge.
Okay double touch.
He's had a shot!
എടോ എടോ എന്തോ ഇന്നൊരു ഭാഗ്യമില്ലാത്ത ദിവസം പോലെ തോന്നുന്നുണ്ടല്ലോ.
And he's managed to get rid.
Okay it's Onana, it's to Torres.
Makelele.
Okay നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. ഓക്കെ ഡേവിഡ് ആണ്. Okay Vieira, Neymar, റുമിക്ക് കൊടുക്കാം.
Vieira. They want to be quick here. It's breakaway time.
okay എട്ടോ. ഓ ശേ ത്രൂ വയ്ക്കാൻ പറ്റിയില്ല, ഡേവിഡ് റൺ എടുക്കണ്ടായിരുന്നു.
Moved on forwards. Oh, that's well spotted.
okay Adams വീണ്ടും എടുത്തിട്ടുണ്ട് കേട്ടോ. ആഡംസ് നൈസ് പെർഫോമൻസ് തന്നെയാണ്, ഒന്നും പറയാനില്ല.
Costa Curta.
ഓക്കെ ലോഫ്റ്റ് അടിച്ചു തൂറം.
And it's Thuram.
Okay മെസ്സിക്ക് കൊടുക്കാം, Messi and it's David.
Messi. Now Davids.
Okay റുമിക്ക് through വെച്ചിട്ടുണ്ട്.
Rummenigge.
Okay ഓ ഷേ എട്ടോക്ക് വെച്ചായിരുന്നു, വീണ്ടും മിസ് പാസ് ആയിട്ടുണ്ട് guys.
That's a good intervention. That was what he had to make in the face of danger that was growing.
And it's Torres. Okay കെട്ടോണ. ഓയ് ഇന്റർസെപ്റ്റ് ചെയ്ത് വീണ്ടും അവൻ്റെ കാലിൽ തന്നെയാണ്. ഓക്കെ ആഡംസ് എടുത്തിട്ടുണ്ട് ഗൈസ്.
Thuram.
തൂറം മെസ്സിക്ക് വെക്കാം. Okay Messi.
Forwards and with intent.
Okay it's David.
A goal here just before half-time could mean a great deal.
ഏയ് ശേ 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 ചേട്ടാ pass കൊടുത്തേ നെയ്മർ കൊടുത്തേ. ഓക്കെ നെയ്മർ എട്ടോക്ക് വെച്ചിട്ടുണ്ട്.
And here's Eto'o.
okay എട്ടോ മെസ്സിക്ക് ത്രൂ വെക്കാം. Okay Messi.
Messi. He's decent hit!
okay അടുപ്പിച്ച് വെക്കാം Messi. എൻ്റെ പൊന്നെ എടാ
Now he wants to get in on the act here. This is proving to be a very good spell.
ഗോളിൻ്റെയും ആ ഒന്നുമില്ല, full പോക്ക് തന്നെയാണ് guys ഇന്ന്.
The intensity is great, but they've got to make it count.
Okay നെയ്മറാണ് ഗൈസ്. നമുക്ക് എന്തായാലും പോസ്റ്റിൻ്റെ ഉള്ളിൽ കിട്ടുന്നുണ്ട് ഞാൻ.
It's their second corner of the game.
Okay it's Rumi again.
Climbs up big!
എടാ എന്താ ഇന്നൊരു ഭാഗ്യമില്ലാത്ത ദിവസം തന്നെയാ കേട്ടോ.
Cleared without hesitation.
okay ഓസ്റ്റോട്ടിനെ അടുപ്പിച്ചോ കോസ്റ്റക്കോട്ടെ.
Chance to finish. That is a super hit, but it was always just off target.
എടാ ഇന്നൊരു ഭാഗ്യമില്ലാത്ത ദിവസാ. എത്ര എണ്ണോടോ സേവ് ഇടലും ബാറും അടിച്ചായിട്ട് പോയത്.
Well, we always have to give a reason for it, Peter, but did he hit that too well?
okay pass കൊടുക്കുക, കോസ്റ്റക്കോട്ടെ വെച്ചു. ഏയ് മിസ്സായി guys. Okay it's കെട്ടോണ.
Cantona.
Okay Xabi Alonso ഉള്ളിക്ക് കട്ട് ചെയ്യാൻ ചാൻസ് ഉണ്ടോ?
That's a nicely measured pass.
ഉണ്ട്. ഓക്കെ നമ്മൾ എടുത്തിട്ടുണ്ട് Adams and it's Messi. So first half ഒരു ഭാഗ്യമില്ലാത്ത ഹാഫാ പറയാ.
And it's half-time here. Truth be told, perhaps it's not the game that many anticipated, but there is lots to be seen in it, lots to be taken from it, plenty for the key figures to mull over, but it remains goalless.
ചത്തിറ 7 shot 3 target. അതെന്താ പകുതിയും ബാറും അടിച്ചതേ. ഒരു ഷോട്ട് ഒരു ടാർഗറ്റാണ്. നന്നായി കളിച്ചിക്കണു first half നമ്മള്. So ബംഗാളിൽ ഇതൊരു പ്ലെയർ ആട്ടോ, ബംഗാളിലത്തെ ഇതൊരു പ്ലെയർ ആണ്.
And we are up to the break.
എന്തായാലും നമുക്ക് സെക്കൻഡ് ഹാഫ് നോക്കിയാ ഗൈസ്.
What an end to the half, Peter.
എന്നാലും ഞാൻ ആലോചിക്കുക എത്ര ചാൻസ് ആണ് ഗൈസ് പോയത്.
A lot of the best action of the half coming at the very end, and I get the feeling the second half may well start in similar fashion, as we'd love to see this momentum maintained.
must വിന്നാണ് guys എനിക്കിത്, അതാണ് പ്രശ്നം. ഞാനാണ് ഇപ്പൊ ലാസ്റ്റ് കളിക്കണത് ഈ കളി. ഇത് ജയാണെങ്കിൽ നമ്മൾ ഇതായി ജയിച്ചു, ടീം ജയിച്ചു, അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഗൈസ്.
So I'm looking forward to what's to come.
അതുകൊണ്ട് നമുക്ക് ജയിച്ചേ പറ്റൂ. Do or die match ആണ്.
Well, after 5 minutes, it is still goalless.
Okay, ഓൻ്റെ ടച്ചാണ് കേട്ടോ.
A change perhaps after half-time.
It's Makelele. Okay, it's Cantona again.
Well, the action has already resumed here.
Okay, Adams nice എടുത്തു. Okay, Peter Schmeichel lofted to Messi.
No score in the first half.
Head ചെയ്താടാ Messi.
Who's ready to go for it now?
Again ഓൻ്റെ കയ്യിലാണ് ഹാലൻഡ്. ആൻഡ് എൻ്റെ പൊന്നെ കേട്ടോണോ.
And that's a good ball.
Okay, നമ്മളെടുത്തിട്ട് തൂറം. എടാ കേട്ടോണ തിരിച്ചു പിടിച്ചോ. എടാ ഓന് വുമൻ്റെ ഡ്രിബ്ലിംഗ് ഉണ്ട് കേട്ടോ. കേട്ടോണിക്ക് സീനാണ് കുറച്ച്. എഗെയിൻ സെലിബ ക്ലിയർ ചെയ്തേ.
Well, he certainly wasn't in the mood to take any risks.
Nice nice nice. Okay, Set ചെയ്ത് തന്നെ. എഗെയിൻ ഓൻ്റെ കയ്യിൽ തന്നെയാണ്.
Cantona, it's run loose here.
കെട്ടണോ. Okay, Saliba to David. Okay, David to Thuram, Thuram to മെസ്സിക്ക് വെക്കാം.
Davids. It's Thuram for Messi.
Okay, Messi, Messi to Rumi and Rumi to again interception ആണ് ഗൈസ്.
Could move up a gear here.
ബാക്ക് ടു ബാക്ക് നമ്മുടെ ബാക്ക് ഒന്ന് ഇതായി പോകുന്നുണ്ട് കേട്ടോ.
Gets good distance on it.
clear ചെയ്തിട്ട് പാസ് കൊടുക്കുക. എട്ടോ ടു അവിടെ പാസ് വന്നേ. Okay, Rumi and it's Messi, Messi to Neymar.
They need to play this quicker in transitions like this.
Through വെക്കാൻ പറ്റിയില്ല അപ്പോഴേക്കും ഉണ്ട്. ഓക്കെ, നെയ്മർ എടുത്തിട്ടുണ്ട്. എടാ through വെക്കാൻ പോയതാണ് ഗൈസ്.
Has a look and has a go. And the goalkeeper watches it past.
എടാ എനിക്കിത് എങ്ങനെ ഇടയ്ക്ക് പറ്റൂ?
Another example of how comfortable this team is on the break.
ഞാൻ ത്രൂ വെക്കാൻ പോകുമ്പോൾ അപ്പോൾ അമർന്നതായി. touch ആംബ്ലിക്കിന്റെ പ്രശ്നം അതാണ് ഇടയ്ക്ക് കേട്ടോ.
The attendance for this match was 71,515.
നിങ്ങൾക്ക് പറ്റുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യാൻ. എനിക്കിങ്ങനെ പറ്റാറുണ്ട് ഇടയ്ക്ക്. ലൈവിൽ നിങ്ങൾ കാണാറുണ്ടല്ലോ ഇടയ്ക്ക് ഓരോ rocket പോണത്.
Vieira calmly anticipates.
Oh, again Stoichkov. Okay, Stoichkov ആണ് ഗൈസ്. സ്റ്റോയിക്കോ. ഓക്കെ, സെലിബയുടെ നല്ലൊരു ബ്ലോക്കാണ്. സോ 62 minute ആയിട്ട് ഗൈസ്, 0-0 തന്നെയാണ്.
Deflected behind for a corner kick.
ഒരു മൂന്നെണ്ണം അടിക്കേണ്ട നേരം കഴിഞ്ഞു. ബട്ട് ഓൻ്റെ ഗോളിയും പ്ലേയേഴ്സും കിടലായിട്ട് തന്നെ സേവ് ചെയ്തു. ഭാഗ്യമില്ല എന്നല്ല, അവൻ നന്നായി നിന്നതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് വേറെ പോയിന്റ്. നമ്മൾ സ്ക്രിപ്റ്റ് ചെയ്തൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ അവർ നല്ല രീതിയിൽ ബ്ലോക്ക് ഇട്ടു. പിന്നെ നമുക്ക് ഫിനിഷ് ചെയ്യാറാത്ത നമ്മുടെ പ്രശ്നമാണ്. ഓക്കെ, സ്റ്റോയിക്കോ തന്നെയാണ്. ഡയറക്റ്റ് എടുക്കുമോ? ഓക്കെ, ഡയറക്റ്റ് ആണ് കേട്ടോ. okay, clear ചെയ്തിട്ടുണ്ട്.
And that has been cleared.
ഡേവിഡ് Pass കൊടുത്തേ. ഓക്കെ, നെയ്മറിനെ വെച്ചിട്ടുണ്ട്.
And now they can spring out of defence.
okay, നെയ്മറാണ് guys. Neymar to David, David to, ശേ ടൈം കിട്ടിയില്ല.
Maldini.
And it's Cantona.
Cantona.
Okay, oh ഭാഗ്യം സേവ് ഇട്ടുണ്ട് ഗൈസ്.
Cantona!
നമ്മൾ സാബി അലോൺസോയാണ് cross ഇടാൻ Chance ഉണ്ട്.
Now, who's going to be first to this?
സാബിയുടെ ക്രോസ് ആണ്. ക്ലിയർ ചെയ്തറാ, ക്ലിയർ ആയിടാം.
And he's taking no chances there.
okay, Vieira clear ചെയ്തേ. Okay, it's Neymar pass കൊടുത്തേ.
That, Peter, is wonderful reading of the game.
ഓ പണി പാളി. ഇല്ല ഏടാ പണി പാളി.
Perfect positioning.
ഓക്കെ, ഹാലൻഡാണ് guys.
Well played.
Okay, David എടുത്തിട്ടുണ്ട്, സീനില്ല. Okay, it's Neymar.
They've got to be quick moving this forward.
എട്ടോ റുമിക്കൊക്കെ Rumi and it's David Messi.
It is still anyone's game, 0-0.
Okay, Messi ഉള്ളി കട്ട് ചെയ്യാം. ഓക്കെ, ഈശടാ അവരുടെ ഡബിൾ ടച്ചിനെ അമർത്തി കഴിഞ്ഞു റൂം എട്ടോൻ്റെക്ക്. അപ്പോഴേക്കും ഇന്റർസെപ്റ്റ് ചെയ്ത് കളഞ്ഞു.
A lot of space here, a real opportunity.
okay, കെട്ടോണ. okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്. ഡേവിഡ് പാസ് കൊടുത്തേ. Okay, Neymar. Okay, it's Messi through to Rumi, Rumi to എട്ടോക്ക് വെക്കാം.
Rummenigge.
ഓക്കെ, എട്ടോയാണ് അടുപ്പിച്ച്.
He's in, shot, and the finish!
Okay, എട്ടോ, Yes. Okay, നമ്മൾ സ്കോർ ചെയ്തിരിക്കുകയാണ് guys finally.
He scores!
So break through കിടിലൻ കളിയായിരുന്നു അവിടെ കേട്ടോ.
All goals are welcome, but when they come at a time like that, they're priceless.
സോ it's 1-0, നമ്മൾ lead പിടിച്ചിട്ടുണ്ട്.
It is a good finish. The odds were against him.
okay, മക്ലേലെ. okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട് David.
Little matter.
Okay, it's Vieira, Neymar and it's എട്ടോ, എട്ട് to Neymar.
Eto'o demonstrated great strength there. I mean, he really had to hold his man off and just create enough room for him to be able to get the shot away.
Okay, Neymar ഉള്ളിക്ക് വരാം. okay, Neymar ഉള്ളിക്ക് വരാം. okay, ശേ
And I think it's just top, top
And it's Haaland ആണ് ഗൈസ്.
A 1-0 lead established.
okay, നമ്മൾ വീണ്ടും എടുത്തിട്ടുണ്ട്.
Listen, when it comes to goals, Peter, in this team, he's always the #1 contender, and he's done it again.
ടൂറം മെസ്സിക്ക് കൊടുക്കാം. okay Messi ഉള്ളിക്ക് വരാം. okay, turn എടുക്കാം, വീണ്ടും ഉള്ളിക്ക് പോകാം. Okay Messi, nice nice move.
He's got away.
Okay മെസ്സിയാണ്. Okay, അടുപ്പിച്ച് നോക്കാം. ശേ, ഫേക്കിൽ തന്നെ ഓൺ ബ്ലോക്ക് ഇട്ടു തന്നെ.
They may end up with some regret with this tactic, but you have to admire their commitment to goals.
Okay, it's Xabi again Saliba. Okay, നമ്മൾ എടുത്തിട്ടുണ്ട്. It's Adams and it's Vieira. Costacurta.
Costa Curta.
Okay Neymar.
So what can they make of this?
Okay എട്ടോക്ക് വെക്കാം. Okay എട്ടോ നെയ്മറിന് തരലാം.
And it's Eto'o, played out to the left flank.
Okay Neymar. Okay lag വരുന്നുണ്ട്. ഒരു പിടുത്തം അവിടേക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഒന്നാമത്തെ കാര്യം, അത് വേറെ കാര്യം.
I think it's time for them to concentrate on closing this one out.
Okay Vieira എടുത്തിട്ടുണ്ട് ഗൈസ്. ഡേവിഡ്സ് എഗെയിൻ ഇന്റർസെപ്ഷൻ ആണ്. മൂഞ്ച പാസിംഗ് ആണ് എൻ്റെ.
Nicked it back promptly.
okay Saliba, തൂറം. Okay മെസ്സിക്ക് വെക്കാം. Okay Messi. Okay അങ്ങനെ കളി ഫിനിഷ് ചെയ്തിരിക്കുകയാണ്.
And the referee brings it to a close.
നമ്മുടെ ടീമും ജയിച്ചിട്ടുണ്ട്, നമ്മളും ജയിച്ചിട്ടുണ്ട്.
Relief finally.
So it's 1-0 തീർത്തിട്ടുണ്ട് കളി.
Now at last they can enjoy the taste of victory.
എന്തായാലും നമ്മൾ വിന്നെടുത്തിട്ടുണ്ട്.
Fingernails bitten to the quick, but they have got over the line.
വീണ്ടും ഒരു tournament match. ഈ സ്കോഡ് വന്നേ പിന്നെ തോറ്റിട്ടില്ല കേട്ടോ.
Quite a ride.
അതൊരു എന്തറിയില്ല, ടൂർണമെന്റ് നമ്മൾ 2-3 കളിക്കുന്നുണ്ട്.
Eto'o picking up the man of the match award, and no surprise there.
so ഇതുവരെ ഈ സ്കോഡ് വന്നിട്ട് നമ്മൾ തോറ്റില്ല. 9 shot 4 target.
Well, after all of that, Jim, what are you thinking?
Second ഹാഫിൽ കളി വന്നിട്ടില്ല നമ്മളെ 3 Shot 1 target. ഓൻ്റെ passing ഒക്കെ നമ്മൾ തന്നെയാണ്, കുഴപ്പമില്ല.
Yeah, they had a game plan which was about hammering away in central positions, and it paid off.
so rating 8 ആയിട്ടാണ് man of the match. Adams കുഴപ്പമില്ലാത്ത പെർഫോമൻസ് ഉണ്ട്.
For me, they were persistent and ruthless.
എല്ലാവരും കിട്ടൽ തന്നെയാണ്, നന്നായി കളിച്ചു. ഓൻ്റെ മക്കളേലെ ഓൻ്റെ squad സീനാട്ടോ, top തന്നെയാണ്, കുഴപ്പമില്ല.
Well, thanks to Jim alongside me, and as the fans make their way home, so must we. Good evening to you.
സോ ഹൈലൈറ്റ്സോ ഗൈസ്, ഹൈലൈറ്റ്സ് ഫസ്റ്റ് കുറേ മിസ്സുകൾ കാണാൻ എൻ്റെ അതിനുള്ളൂ ഇവിടെ. ഓക്കെ, ഇത് റൂമിൽ ഡബിൾ ടച്ച് ബാറും അടിച്ചാണോ? അല്ല, അപ്പം സേവ് ഇട്ടാണ് ഗൈസ്. നൈസ് സേവ് ആയിരുന്നു കേട്ടോ. ഓക്കെ, ഇതും സേവ് തന്നെ. ഗോളി അല്ല, പ്ലെയറാ ഗോളിയാ, ആരോ സേവ് ഇട്ടത്. ഇത് മെസ്സിയുടെ ഷോട്ട്. ഇതെങ്ങനെയായിരുന്നു? അയ്യോ, ഇതും ഗോളി കം പ്ലെയർ സേവ് ആവുന്നുണ്ട്. എനിക്കത് പ്ലെയറാണ് സേവ് ഇട്ട്. ഓക്കെ, രണ്ടുപേരോട് അത് ആരാ സേവ് ഇട്ട് മനസ്സിലാവണില്ലല്ലോ. ഓക്കെ, ഇത് റൂമിയുടെ ഷോട്ട്, ഇതും പ്ലെയർ സേവ് ഇട്ടു. അല്ല, അപ്പോൾ ബാർ ഒന്നും പറയണ്ടാ, ബാറ് കുലുക്കാണ് ഇവിടെ. പിന്നെ ഇത് ഷോട്ട് കേട്ടോണായിട്ട് നമ്മുടെ ഗോളി സേവ് ഇട്ടാണ്. ഗ്രൗണ്ടഡ് ഷോട്ട് ആ അടിക്കണമൊക്കെ കയറാൻ ചാൻസ് ഉണ്ട്. കെട്ടോണ നൈസാ. ഇത് കിടു ഗോളായി ഗൈസ്. റൂമിയുടെ ത്രൂ എട്ടോക്ക്, എട്ടോ ടോപ്പ് കോർണറിൽ പോയിട്ട് അവിടെ നിന്ന് റെഡി, അല്ല അണ്ടർ കോർണറിൽ പോയിട്ട്. ഓക്കെ, നൈസ് മൂവ് ആയത്. പാസ് ഫ്രം റൂമിയാണ് കളി മാറ്റിയത്. പിന്നെ എട്ടോ അവിടെ നിന്ന് കിട്ടി അടിക്കാണ്ടിരിക്കുവോ, ഫിനിഷ് ചെയ്യൂലോ, അങ്ങനെയാണല്ലോ. അതിനെല്ലാം നമ്മൾ പൈസ കൊടുത്ത് നിർത്തിക്കണം അവിടെ. സോ കുഴപ്പമില്ല, ഇതന്നെ ഉള്ളൂ, വലിയ ഇതൊന്നുമില്ല കളി. സോ കളി എന്തായാലും നൈസായി ഗൈസ്. എന്തായാലും കളീനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യ്. സോ ടൂർണമെന്റ് വീഡിയോ ഞാൻ പറയാൻ തന്നെ ആഴ്ചയിൽ രണ്ടെണ്ണം ഇറക്കാം. ആഴ്ചയിൽ നമ്മൾ ചിലപ്പോൾ ഒരു 5 ടൂർണമെന്റേലും കളിക്കുന്നുണ്ട്, 5 ടൂർണമെന്റ് ഗെയിമിൽ കളിക്കുന്നുണ്ട്, 5-ൽ 3, 2 ടൂർണമെന്റിലും കൂട്ടിയിട്ട്. സോ അതെന്തായാലും നമ്മൾ ഓരോ സെക്ഷനായിട്ട് ഇറക്കുള്ളൂ കേട്ടോ. സോ നോക്കി നോക്കാം, നമ്മളതിനനുസരിച്ച് ഇറക്കും. ആഴ്ചയിൽ 2 ടൂർണമെൻറ്റ് വീഡിയോ ഇറക്കിയാൽ അത് 3 എണ്ണം ഇറക്കണോ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്, അതിനനുസരിച്ച് ഇറക്കാം. പിന്നെ ഇൻട്രോയും കാര്യങ്ങളും ഇപ്പോൾ എന്താ ഇല്ലാത്ത വെച്ച് കഴിഞ്ഞാൽ നല്ല കോപ്പിറൈറ്റ് ആണ് ഗൈസ്. ഞാൻ നല്ല സാധനങ്ങളൊക്കെ കിട്ടി കഴിഞ്ഞാൽ ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് കുറച്ച് കണ്ടന്റ്സ് ടൈപ്പ് കിട്ടും, ബട്ട് കോപ്പിറൈറ്റ് കിട്ടും, അതാണ് പ്രശ്നം. പിന്നെ യൂട്യൂബിൽ പോയിട്ട് മുക്കി പോയി കണ്ടുപിടിക്കാതെ ടൈം ഇപ്പം നമുക്കില്ല. അതാണ് ഏറ്റവും വലിയ ടാസ്ക് വെച്ച് കഴിഞ്ഞാൽ ക്ലാസ്സും വർക്കും ലൈവും കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ നമ്മൾ നമ്മുടെ രീതിയിലുള്ള വീഡിയോ ചെയ്ത് പോകണം, അത്രേ ഉള്ളൂ. സോ ഇൻട്രോ കുറേ പേര് മിസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ഇൻട്രോ എന്തായാലും ഇനി ഇതൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഞാൻ എങ്ങനെയൊക്കെ സെറ്റ് ചെയ്യാം, പെടയ്ക്കും ഉറപ്പാണ്. എന്തായാലും ഗൈസ് ഇന്നത്തെ വീഡിയോ പറയുന്നത് ഇതൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. സോ നമുക്ക് എന്തായാലും അടിപൊളി അടുത്തൊരു വീഡിയോയിൽ കാണാം, അല്ലെങ്കിൽ ലൈവിൽ കാണാം. അതുവരേക്കും ബൈ.